മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ അപകീർത്തികരമായ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തിയ ആൾക്കെതിരെ പോലീസിൽ പരാതി നൽകി. കോട്ടക്കൽ മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സലാം വളാഞ്ചേരിയാണ് വളാഞ്ചേരി പോലീസിൽ പരാതി നൽകിയത്. നാട്ടിൽ കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സാദിഖലി തങ്ങളുടെ പടം മോർഫ് ചെയ്യുകയും വർഗീയത ഇളക്കിവിടാനും വേണ്ടിയാണ് എടയൂർ സ്വദേശിയായ വ്യക്തി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതെന്ന് പരാതി നൽകിയ ശേഷം സലാം വളാഞ്ചേരി പറഞ്ഞു.
മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകളെ അപകീർത്തിപ്പെടുത്തുകയും തേജോവധം ചെയ്യുകയും ആ, സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വളരെ വികൃതമായ എഫ് ബി പോസ്റ്റ് അലി പറമ്പാട്ടിൽ എന്ന ആ, ഒരാളുടെ ഐ ഡിയിൽ നിന്നും കഴിഞ്ഞ ദിവസം ആ, സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി.
കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരാലും ആദരിക്കപ്പെടുന്ന വ്യക്തിത്വമാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. നാട്ടിൽ സമാധാനം നിലനിൽക്കാനും സാമുദായിക സൗഹാർദ്ദം കാത്തുസൂക്ഷിക്കാനും സാദിഖലി ശിഹാബ് തങ്ങൾ നടത്തിവരുന്ന ശ്രദ്ധേയമായ ഇടപെടലുകളെ കേരളമൊന്നാകെ ശ്ലാഘിച്ചിട്ടുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. സാദിഖലി ശിഹാബ് തങ്ങളെ സോഷ്യൽ മീഡിയകളിലൂടെ അപകീർത്തിപ്പെടുത്തുന്നവർ ലക്ഷ്യമാക്കുന്നത് നാട്ടിൽ കലാപമുണ്ടാക്കുക എന്നത് മാത്രമാണ്. ഇത്തരക്കാർക്കെതിരെ നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ നൽകി മാതൃകാപരമായ ശിക്ഷ നൽകണമെന്നും മേലിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനും നാടിന്റെ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താനും കുറ്റവാളിക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് സലാം വളാഞ്ചേരി നൽകിയ പരാതിയിൽ പറയുന്നു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.